ആ പിന്നെ പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്. ഇതാ.
മുഖ്യമന്ത്രിയും ഭാര്യയും മകളും മരുമകനും മകളുടെ ആദ്യ വിവാഹത്തിലുള്ള കുട്ടിയും കൂടി ചേർന്ന് ആ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഈ കൊച്ചിയിൽ നിന്ന് ഇന്തോനേഷ്യക്ക് യാത്രയായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത. ഇങ്ങനൊരു യാത്ര പോകുന്ന കാര്യം നേരത്തെ പരസ്യപ്പെടുത്തിയിരുന്നില്ല. കാരണം നേരത്തെ പരസ്യപ്പെടുത്തിയെങ്കിൽ പല വിധത്തിലും ചോദ്യങ്ങൾ ഉയർന്നു. ഇപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
റിയാസ് മുതലാളി ഇടക്കിടയ്ക്ക് പാരീസിലും ഹോങ്കോങ്ങിലും ഒക്കെ പോകുന്ന ആളാണ്. സമയം കിട്ടിയാൽ മക്കാവോയിലും പോകും എന്നാണ് ശത്രുക്കൾ പറയുന്നത്.
സ്വാഭാവികം.
അദ്ദേഹം ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഇട്ടെറിഞ്ഞിട്ട് ഇത്രയധികം പോകാമോ? രണ്ട് പ്രധാനപ്പെട്ട ആളുകളും ഇല്ലാതെ കേരളത്തിൻ്റെ ഭരണചക്രം ആകെ വിഷമത്തിലാവില്ലേ എന്നാണ് വേറെ ചോദ്യം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
അവിടെ ഭരിക്കാനായിട്ട് നമ്മുടെ സി എം രവീന്ദ്രനുണ്ട്, പിന്നെ പി ശശിയുണ്ട്, വാസവനെ പോലെ സജി ചെറിയാനെ പോലെ ഭരണ നിപുണന്മാരായിട്ടുള്ള വേറെ ഒരുപാട് മന്ത്രിമാരുണ്ട്. അതുകൊണ്ട് ഇവരാരുമില്ലെങ്കിലും മുഖ്യനുമില്ല, ആ സ ഉപമുഖ്യനും ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ ജീൽ ജില്ലായിട്ട് നടക്കും.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണ വായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി. നേതാക്കന്മാര്.
ഇനി മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ജക്കാർത്തയിൽ ഇരുന്നുകൊണ്ട് ആ ഭരണചക്രം തിരിക്കാവുന്നുള്ളൂ. കാലം മാറി, പഴയ കാലമൊക്കെ പോയില്ലേ. ആ ജിയോ പോലും പുള്ളിക്ക് അവിടെ ഇരുന്നിട്ട് ഒപ്പിടാവുന്നേ ഉള്ളൂ. അപ്പോൾ സിംഗപ്പൂരോ ഒക്കെ പോയിട്ട് പതുക്കെ ജാളിയായിട്ട് വരട്ടെ.
ഭരണകാര്യങ്ങളിൽ കാണിച്ചിരുന്നെങ്കിൽ നമ്മുടെ നാട്.
ആ മന്ത്രി മുഹമ്മദ് റിയാസ് പോയി വരുമ്പോൾ ഒരു യാത്രാ വിവരണം എഴുതും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും സിംഗപ്പൂരിലും ജക്കാർത്തയിലും അതുപോലെ അബുദാബിയിലുമുള്ള റോഡുകൾ കേരളത്തിലെ റോഡുകളോട് കിടപിടിക്കുന്നതാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ആ ഉല്ലാസയാത്ര ഗംഭീരമാകട്ടെ. ഖജനാവിൽ നിന്ന് പൈസ ഒന്നും എടുക്കുന്നില്ല എന്നറിഞ്ഞു, അതിൽ സങ്കടമുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഖജനാവിൽ ഇഷ്ടംപോലെ കാശ് എടുക്കുന്നില്ലേ നമ്മുടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ സ്വന്തം ഭാര്യ, പിന്നെ സ്വന്തം മകൾ, സ്വന്തം മരുമകൻ, സ്വന്തം ചെറുമകൻ, ഇവർക്ക് വേണ്ടിയിട്ട് ഖജനാവിൽ കാശില്ലെങ്കിൽ പോലും നമ്മൾ കാശ് ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാർ ബക്കറ്റ് പിരിവ് നടത്തേണ്ടി വരും. ഏതായാലും മുഖ്യന് എല്ലാ ആശംസകളും നേരുന്നു.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.